മൊത്തത്തിൽ വിഴുങ്ങണം. എന്നിട്ട് എന്നെ ഇയാളെയൊക്കെ കൊല്ലണം.
ഇടയ്ക്ക് ഞാൻ കരുണയുടെ മുത്തശ്ശിയെ വിളിച്ചായിരുന്നു. കരുണയ്ക്ക് ബന്ധം പിരിയണമെന്നൊക്കെ ഉണ്ട്.
അവരുമായിട്ട് സന്ധി ചെയ്യാൻ.
അതിന് ഞാൻ മരിക്കണോ അച്ഛാ?
ഹലോ, അങ്ങനെ നമ്മുടെ mahalakshmiയിൽ നമ്മുടെ മോഹിനി അമ്മ mahalakshmiയെ കാണാൻ വരികയാണല്ലേ. അപ്പൊ നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട്, ഇവിടെ എല്ലാവരും ഞങ്ങളെ കൊല്ലാൻ വേണ്ടി കാത്തിരിക്കുക, ഞങ്ങളുടെ സ്വത്തുക്കൾ മൊത്തം വേണം, എന്നിട്ട് ഞങ്ങളെ തന്നെ ഇല്ലാതാക്കണം, അതാണ് ഇവരുടെ ലക്ഷ്യം എന്നും പറഞ്ഞ് നമ്മുടെ മോഹിനി അമ്മയുടെ അടുത്ത് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ അമ്മയ്ക്ക് ഭയങ്കര സങ്കടമൊക്കെ ആവും കേട്ടോ. സന്തോഷവുമുണ്ട് താനും, എന്നാൽ സങ്കടത്തിലാണ് താനും. അപ്പുറത്ത് വാമദേവനാണെങ്കിൽ മേഘനാഥനോട് പറയുന്നുണ്ട്, എടാ ഇനിയെങ്കിലും കണ്ണനും mahalakshmiയുമായിട്ട് നീ ഒന്ന് സന്ധി ചേര് എന്ന് പറയും. അപ്പൊ മേഘനാഥൻ പറയുന്നുണ്ട്, ഞാൻ അതിന് ചാകണം, ഞാൻ ഒരിക്കലും അതിന് കൂട്ടു നിൽക്കില്ല, ഞാൻ അവരെ നശിപ്പിച്ചിട്ടേ അടങ്ങൂ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മേഘനാഥൻ വീണ്ടും കുറെ പ്ലാനൊക്കെ ഒരുക്കുന്നുണ്ട്. എത്ര കിട്ടിയാലും പഠിക്കില്ല എന്ന് വെച്ചാൽ എന്ത് ചെയ്യാനാണ്? വാമദേവന് വരെ നല്ല ബുദ്ധി തോന്നി. ഇനി എന്തായിരിക്കും സ്ഥിതിയല്ലേ? കാത്തിരിക്കാട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.